അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഭൗതിക ലോകത്ത് പല തരത്തിലുള്ള സബബുകൾ, കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാരണങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് രോഗം ബാധിക്കാം. അങ്ങനെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു വിഷയമാണ് കണ്ണേറ് അല്ലെങ്കിൽ കണ്ണിൻ്റെ ബാധ എന്നുള്ളത്. കണ്ണേറ് സത്യമാണ്, അൽ ഐനു ഹഖുൻ, അത് സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ ചില അന്ധവിശ്വാസങ്ങളുണ്ട്. കണ്ണേറ് ബാധിക്കാതിരിക്കാൻ ചില പ്രത്യേകമായ രൂപങ്ങൾ, കോലങ്ങൾ നാട്ടിവെക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക, കരിങ്കണ്ണ തുറിച്ചു നോക്ക് എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ എഴുതി വെക്കുക, അതല്ലെങ്കിൽ കുട്ടികൾക്ക് കണ്ണേറ് ബാധിക്കാതിരിക്കാൻ കുട്ടികളെ കവിളത്ത് കറുത്ത പുള്ളിയിടുക. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ഈ അന്ധവിശ്വാസങ്ങളെയാണ് നമ്മൾ എതിർക്കേണ്ടത്. അതേ സ്ഥാനത്ത് ഒരു സംഗതി, ഒരു വിഷയം ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ അത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. അള്ളാഹു തആല നിശ്ചയിച്ച ഭൗതികപരമായ ചില കാരണങ്ങളിലൂടെയാണ് സംഭവിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു ഭയം നമുക്കുണ്ടായി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ കണ്ണീർ ബാധിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ഇസ്ലാം നിശ്ചയിച്ച മാർഗങ്ങൾ എന്താണോ അത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ശരിയായ സുന്നത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് നീങ്ങാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽപ്പെട്ട ചിലതാണ്. അതിൽ ഒന്ന്, അഊദു ബി കലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹുവിൻ്റെ പൂർണ്ണമായ വചനങ്ങൾ കൊണ്ട് ഞാൻ ശരണം തേടുന്നു. അള്ളാഹുവിൻ്റെ വചനങ്ങൾ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശം എന്താണ് എന്ന് കഴിഞ്ഞ പല ക്ലാസ്സുകളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അള്ളാഹിൻ്റെ വചനങ്ങളാണ്, അള്ളാഹിൻ്റെ കൽപ്പനകൾ അള്ളാഹിൻ്റെ വചനങ്ങളാണ്, തസ്ബീഹുകൾ ദിക്റുകൾ അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. അപ്പോൾ അതെല്ലാം പരിപൂർണവും സമ്പൂർണവുമാണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ വചനങ്ങൾ കൊണ്ട് ഞാൻ ശരണം തേടുന്നു. മിൻ കുല്ലി ശൈത്വാനിൻ, എല്ലാ പിശാചുക്കളിൽ നിന്നും. അപ്പോൾ പിശാചിൻ്റെ എല്ലാത്തരം ഷെറുകളിൽ നിന്നും അള്ളാഹുവോട് ശരണം തേടുകയാണ്. വഹാമത്തിൻ, ഹാമത്തി എന്ന് പറഞ്ഞാൽ വിഷവസ്തുക്കൾ, വിഷജീവികൾ, പാമ്പ്, തേള്, കരിക്കുന്നൻ തുടങ്ങി വിഷമുള്ള ജീവികൾക്കാണ് ഹാമത്തി എന്ന് പറയാം. അപ്പോൾ വിഷവസ്തുക്കളിൽ നിന്ന്, വിഷജീവികളിൽ നിന്ന്, അല്ലെങ്കിൽ അപകടകരമായ ജീവികളിൽ നിന്ന് എന്നുമാണെങ്കിൽ അർത്ഥം പറയാം. ഒമിൻ കുല്ലി ഐനിൻ ലാമ്മ, എല്ലാ ആക്ഷേപാർഹമായ കണ്ണുകളിൽ നിന്നും, അതായത് ചീത്ത കണ്ണുകളിൽ നിന്ന്, കണ്ണീറിൽ നിന്ന് എന്നർത്ഥം. അപ്പോൾ ദുഷ്ട കണ്ണുകളിൽ നിന്നും അതേപോലെ തന്നെ വിഷജീവികളിൽ നിന്നും വിഷവസ്തുക്കളിൽ നിന്നും എല്ലാ പിശാചുക്കളിൽ നിന്നും അള്ളാഹുവോട് ഞാൻ ശരണം തേടുന്നു അവൻ്റെ പൂർണ്ണമായ വചനങ്ങൾ കൊണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് സ്വയം അത് ചെയ്യാം. നമ്മുടെ കുട്ടികളുടെ തലയിൽ കൈവച്ചുകൊണ്ട് നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. അതെല്ലാം സുന്നത്തിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
അതേപോലെ തന്നെ നമുക്ക് ഇപ്പം നമ്മുടെ ഒരു അനുഗ്രഹം നമുക്ക് സ്വയം നമ്മൾ കാണുമ്പോൾ, ഇപ്പം നമ്മുടെ നല്ല വീട് നമ്മൾ കാണുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പറമ്പിൽ കായ്ച്ചു നിൽക്കുന്ന ഫലവർഗ്ഗങ്ങൾ, കുലച്ചു നിൽക്കുന്ന വാഴകൾ, നിറയെ തേങ്ങയുള്ള തെങ്ങുകൾ, ഇത് നമ്മൾ കാണുമ്പോൾ, നമ്മൾ ആ അനുഗ്രഹത്തെ കാണുമ്പോൾ മാഷാ അള്ളാഹ് എന്ന് നമ്മൾ പറയാം. ലാ മാഷാ അള്ളാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് ഈ നന്മ ഇത് അള്ളാഹു ഉദ്ദേശിച്ചതാണ്. മാഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചതാണ് ഇത്, അള്ളാഹു ഉദ്ദേശിച്ചത് ഉണ്ടായി. ലാ ഖുവത ഇല്ലാ ബില്ലാ, അവനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും ഒരു കഴിവും ഇല്ല. അപ്പോൾ ഇത് റബ്ബിൻ്റെ അനുഗ്രഹമാണ്. മാഷാ അള്ളാഹ്, റബ്ബിലേക്ക് നമ്മൾ ചേർക്കുകയാണ്, നമ്മിലേക്ക് നമ്മൾ റബ്ബിലേക്ക് നമ്മൾ ആ വിഷയത്തെ ബന്ധിപ്പിക്കുകയാണ്. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള കാവലിനും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സംരക്ഷണത്തിനും അത് കാരണമായി തീരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം, ഈ സുന്നത്തിൽ സ്ഥിരപ്പെട്ട ഈ കാര്യങ്ങൾ പറയുകയും ചൊല്ലുകയുമാണ് നമ്മൾ വേണ്ടത്. അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ മക്കൾ, ആ മക്കളിൽ ഒരു നന്മ നമ്മൾ കാണുമ്പോൾ നമ്മൾ അവരുടെ കാര്യത്തിൽ പറയുകയാണ് ബാറക്കല്ലാഹു ഫീഹി. അവൻ എന്ത് അനുഗ്രഹമാണോ നമ്മുടെ മക്കളിൽ ഉള്ളത്, ആ അനുഗ്രഹത്തിന് ആ വിഷയത്തിലുള്ള ഒരു നന്മയ്ക്ക് വേണ്ടി, ബർക്കത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീ, അള്ളാഹു അതിൽ ബർക്കത്ത് ചെയ്യട്ടെ. നല്ല വസ്ത്രം ധരിച്ച് നിൽക്കുന്ന നമ്മുടെ മകൻ, അല്ലെങ്കിൽ നല്ല പിന്നെ ബുദ്ധിശക്തിയുള്ള നമ്മുടെ കുട്ടി, അത് കുട്ടി എന്നില്ല ആരുമാകാം. അപ്പോൾ നമ്മൾ അവനോട് പറയുകയാണ് ബാറക്കല്ലാഹു ഫീഹി, എന്തൊന്നാണോ നിനക്ക് കിട്ടിയിട്ടുള്ളത് അതിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബാറക്കല്ലാഹു ലക, അള്ളാഹു നിനക്കും ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ നിനക്ക് കിട്ടിയിട്ടുള്ള വസ്തുവിലും നിന്നിലും അള്ളാഹുവിൻ്റെ ബർക്കത്തുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ മറ്റുള്ള ആളുകളിൽ നിന്ന് മോശമായ നിലക്കുള്ള നോട്ടം, കണ്ണ് അത് ബാധിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് നിർവഹിക്കാവുന്ന പ്രാർത്ഥനകളാണ് ഇതെല്ലാം. അതേപോലെ തന്നെ പിന്നെ സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, ഈ സൂറത്തുകളൊക്കെ പാരായണം ചെയ്യുക. ഇതും ഈ കണ്ണ് ഏറ് ബാധിക്കാതിരിക്കാനും അതിനെക്കുറിച്ചുള്ള വ്യാകുലതകൾ അതിൽ നിന്ന് രക്ഷപ്പെടുവാനുമുള്ള മാർഗങ്ങളാണ്. അപ്പോൾ ഇത്തരം സുന്നത്തുകളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്. അതല്ലാതെ കണ്ണേറ് ബാധിക്കാതിരിക്കാൻ വേണ്ടി കുട്ടിയുടെ കഴുത്തിൽ ഒരു ഐക്കല്ല് അല്ലെങ്കിൽ ഏലസ്, അരയിലൊരു ഉറുക്ക്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചരട്, ആ നിലക്കുള്ള കാര്യങ്ങൾ ചെയ്ത് അന്ധവിശ്വാസത്തിലൂടെയല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാവലും സംരക്ഷണവും വേണമെങ്കിൽ അവൻ്റെ നാമങ്ങളും അവൻ്റെ വിശേഷണങ്ങളും പറഞ്ഞ് അവനിലേക്ക് വിഷയങ്ങളെ ബന്ധിപ്പിച്ച് ആ റബ്ബിൽ തവക്കുലാക്കിക്കൊണ്ട് റബ്ബിൻ്റെ നിഅമത്താണ് ഇതെല്ലാം എന്നുള്ള ബോധം നമ്മൾ ഉണ്ടാവുകയും നമ്മളത് പ്രഖ്യാപിക്കുകയും ഏറ്റുപറയുകയും ചെയ്ത് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക്, അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുക എന്നുള്ളതാണ് എല്ലാ സംരക്ഷണത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും മാനദണ്ഡം. അതുകൊണ്ടാണ് ഇത്തരം പ്രാർത്ഥനകളും ദിക്റുകളും ചൊല്ലാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.